നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. നമ്മളിപ്പോൾ ഉള്ളത് വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി പോവുക. വലിയ ലോങ്ങൊന്നുമില്ല, ലോക്കലാ. അപ്പോൾ നമ്മളിവിടെ ഒരു ലോഡ് നമ്മൾ അന്ന് ഞാൻ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ രാജമന്ത്രി വന്ന് ലോഡ് ഇറക്കി, കാക്കിനാട് നിന്ന് കൊച്ചിയിൽ ലോഡ് ഇറക്കിയിട്ട് പറഞ്ഞില്ല, ലോഡ് പറയണ്ട. ആ ലോഡിന് വേണ്ടി നോക്കിയിട്ട് നമ്മൾ നിന്നേ. പക്ഷെ അത് വാടക കൊണ്ട് അങ്ങനെ സെറ്റായില്ല. അത് നല്ല ലോങ്ങായിരുന്നു, മിസോറാമിലേക്കായിരുന്നു. അപ്പോൾ അത് വാടക അങ്ങോട്ട് സെറ്റായില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ കുറേ പുതിയ വണ്ടിക്കാർ, ഒന്നും അറിയാത്ത കുറേ വണ്ടിക്കാർ വാടക കുറച്ചിട്ട് അവർ 1 ലക്ഷം 1.5 ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചാടി പിടിച്ചോണ്ട് പോവാണ്. പക്ഷേ ആ വണ്ടിക്കാർക്ക് അറിയില്ല ആ റൂട്ടൊക്കെ പോയാൽ എന്തുമാത്രം ചിലവാണ്. ആ പോയ വണ്ടിക്കാർ പിന്നെ പോയില്ല കേട്ടാ, ഒരു വട്ടം പോയാൽ പിന്നെ പോവില്ല. അപ്പോൾ പാർട്ടിക്ക് പോയി ഒരു വട്ടം അവർക്ക് അവരുടെ സാധനം എത്തിയ പോരെ. വണ്ടി വാടക കുറച്ച് കിട്ടി. ഞങ്ങൾ പറഞ്ഞതിൽ വാടക വളരെ കുറവ് വാടകയ്ക്ക് വണ്ടി പോയത്. അപ്പോൾ അത് കാരണം ആ ലോഡ് മിസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പിന്നെ നമ്മുടെ വണ്ടിയുടെ പണിയും എല്ലാ കാര്യങ്ങളും കഴിച്ചു. പണിയെല്ലാം കഴിച്ചാൽ പിന്നെ ഇവിടുന്ന് പോയിട്ട് മുണ്ടൂരുന്ന് സോറി ഇവിടെ പൊങ്ങണംകാടുന്ന് പെയിൻറ്റ് കയറ്റിട്ടാണ് നമ്മൾ കോട്ടയത്തേക്ക് പോയില്ലേ, അതുപോലെ പെയിൻറ്റ് കയറ്റി കോട്ടയത്തേക്ക് പോവുക. അതാണ് വീട്, എൻ്റെ വീട്. മാത്തപ്പനെ മാളുവിനെ പിടിച്ച് അകത്ത് കയറ്റി പൂട്ടിയിട്ടേക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ ചാടി വരും. അമ്മ ഞാൻ പോവാണേ കേട്ടോ, പോവാണേ. ജാബ ലോഡ് കയറ്റിയിട്ട് ഞാൻ ചിലപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് മുമ്പ് ലോഡ് വരികയാണെങ്കിൽ ഇവിടെ പോയിട്ട് നാളെ പുലർച്ചെ പോവുള്ളൂ. ഞാൻ പോവാണേ. അപ്പോൾ ഇനി വണ്ടി പോയി ലോഡ് കയറ്റാൻ പോട്ടെ. കോട്ടയം, കോട്ടയം വാകത്താനത്തേക്ക്. പിന്നെ ലോഡ് കയറ്റാൻ പോട്ടെ. ഈ കാവിക്കൊടി ഞാൻ കെട്ടിയതാ. കാവിക്കൊടി ഞാൻ കെട്ടിയതാണ്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. അത് അങ്ങനെ കെട്ടിയത് കാര്യത്തില്ല, വല്ല പോസ്റ്റുമേ കെട്ടിയിട്ട് ഞാൻ അവരത് വലിച്ചു കൊടുത്തോളൂ. ഇതിപ്പോൾ നമ്മുടെ വണ്ടി നിർത്തി വണ്ടി നിർത്തി കെട്ടിയതാ. അപ്പോൾ ഇനി അത് പറിക്കണമെങ്കിൽ എളുപ്പമല്ല. ആണ് ഞങ്ങളുടെ നാട്. ആണ് എൻ്റെ നാട്. ഇതിലെ ആദ്യം KSRTC bus ഉണ്ടായിരുന്നാണ്, ബസ് ഉണ്ടായിരുന്ന റൂട്ടാണത്. രണ്ട് ബസ് ഉണ്ടായിരുന്ന KSRTC. അത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സിൻ്റെ ആൾക്കാരെ നിർത്തിച്ചത്. പ്രൈവറ്റ് ബസ് ഇവിടെ ഇല്ല, പ്രൈവറ്റ് ബസ് മറുപടി സെൻറ്റർ വരുള്ളൂ. പക്ഷേ ഈ റൂട്ടിൽ രണ്ട് KSRTC bus ഓടിക്കൊണ്ടിരുന്നാ. ഇവിടെ കഴിഞ്ഞ മഴയത്ത് വേണമാണ് ഈ റബ്ബർ അത് കുറേ ദിവസം വെട്ടാണ്ട് കിടന്നത്. അപ്പോൾ അത് വെട്ടിയവര്. ഭയങ്കര തെങ്ങും തോട്ടങ്ങളായിരുന്നു, പക്ഷേ റബ്ബർ തോട്ടങ്ങളായിരുന്നു. അതൊക്കെ വെട്ടി വാഴയാക്കി, വാഴ കൃഷിയാക്കി, വാഴ കൃഷി.
എടുക്കണേ ഞങ്ങളുടെ നാട്ടിലൊരു മീൻ വണ്ടി. അങ്ങനെ നമ്മൾ കള്ളായിക്കുന്നിക്ക് പോണ വഴി. ഇതാണ് കള്ളായിക്കുന്ന് പോണ വഴി. കള്ളായിക്കുന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയാണ്. ഇങ്ങനെ നമ്മൾ മരോട്ടിച്ചാൽ സെന്ററിന്റെ ഭാഗങ്ങളായി. സെന്ററിലേക്ക് എത്തണം. ആണ് മരോട്ടിച്ചാൽ സെന്റർ. മരോട്ടിച്ചാൽ സെന്റർ കഴിഞ്ഞു കേട്ടോ. വാ, ഒരു പെട്ടി അതിനൊക്കെ വണ്ടി തട്ടി തന്നെ. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഭയങ്കര മോശമാണ് വഴി. ഒരു 2 കിലോമീറ്റർ ഭയങ്കര ശോക വഴി. അപ്പോൾ വഴിപ്പണി ഉടനെ നടക്കൂട്ടോ. മലയോര ഹൈവേയുടെ ഭാഗങ്ങളാണ്. ഇവിടെ കുറേ ആൾക്കാർ ഭൂമി വിറ്റു കൊടുക്കാതെ അങ്ങനെ കുറേ വിഷയങ്ങളുള്ളത് കാരണമാണ് നടക്കാറില്ല. കഴിഞ്ഞ മഴയത്ത് ഈ പാലമൊക്കെ നിറഞ്ഞൊഴുകി വെള്ളം. ഈ മഴയത്ത് ഈ റോഡൊക്കെ മൊത്തം പോയി. ഇവിടെ 2-3 ദിവസം വണ്ടികൾ ഓടിയില്ലേ, ബസ്സൊന്നും ഓടിയില്ല. ഈ റോഡ് കവിഞ്ഞായിരുന്നു വെള്ളം ഓടിക്കൊണ്ടത്. നമ്മളങ്ങനെ മാന്നാമംഗലം, മാന്നാമംഗലം, ഇതാണ് മാന്നാമംഗലം. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പട്ടിക്കാട് വഴിക്ക് നമുക്ക് ലോഡ് കയറ്റി അടുത്തേക്ക് പോവാം. അവിടെ വഴി കുറച്ച് പശക്കുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ വഴി ചാല് കീറിട്ടാണ് പറഞ്ഞേ. നമുക്ക് കുട്ടല്ലൂർ തൃശ്ശൂർ വഴിക്ക് തന്നെ പോവാം. അതാണ് മാന്നാമംഗലം. ഞങ്ങളുടെ മരോട്ടിച്ചാലിന്ന് തൃശ്ശൂർക്ക് പോണ വണ്ടി അത് എൽദോ ട്രാവൽസ്. നമ്മുടെ ഏഴാങ്കല്ല, ഏഴാങ്കല്ല്, ഏഴാങ്കല്ല്. മരോട്ടിച്ചാല് തൃശ്ശൂർ 20 കിലോമീറ്റർ. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് തൃശ്ശൂർ ടൗണിലേക്ക് 21 കിലോമീറ്റർ. നമ്മുടെ വണ്ടി ഇടുന്നിടത്ത് നിന്ന് കറക്റ്റ് തൃശ്ശൂർ ടൗണിലേക്ക് 21 കിലോമീറ്റർ കറക്റ്റ്. ഞങ്ങളുടെ പഞ്ചായത്തില് ആകെ കൂടിയുള്ളൊരു ബാറാണ് ഈ കാണുന്നത്. കണ്ടോ, ബാറ് ബാറ് ബാറ്. ഞങ്ങളുടെ നാട്ടിൽ ആകെയുള്ളൊരു ബാറ്. ഓപ്പണായിട്ട് പതിനാളായിട്ടില്ല. നമ്മളങ്ങനെ പയ്യപ്പള്ളി മൂല എന്ന് പറഞ്ഞ സ്ഥലമായി. പയ്യപ്പള്ളി മൂല ഇവിടെയാണ് നിർദ്ദിഷ്ട മൃഗശാല വരണട്ടാ. മൃഗശാല ഇടതുവശത്താണ് വരിക, ഇടതുവശത്ത് ആണ് കുരിശുമൂല സെന്റർ. ഇവിടുന്ന് ഇടത്തോട്ട് പോണതാണ് നിർദ്ദിഷ്ട മൃഗശാലയിലേക്ക് പോണ വഴി. പോണാണ് മൃഗശാലയിലേക്ക് പോണ വഴി. ഇതാണ് പുത്തൂർ സെന്റർ. പുത്തൂർ സെന്റർ തൊട്ടപ്പുറത്താണ്. അതാണ് പുത്തൂർ സ്കൂള്. ഞാൻ പഠിച്ച സ്കൂളത്. ആദ്യം പഠിക്കാനൊന്നും പോയിട്ടില്ല, 10-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ആണ് പുത്തൂർ സ്കൂൾ. നമ്മളിപ്പോ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ കാണില്ലേ PC തോമസിന്റെ എൻട്രൻസിന്റെ ക്ലാസ്സിൽ പറഞ്ഞ കുട്ടികൾക്ക് താമസിക്കുന്ന ഹോസ്റ്റൽ അത്. ഇപ്പൊ എന്താ സംഭവം, ഇങ്ങനെ പൊളിച്ചിട്ടാണ് കാരണം എന്താ വെച്ചാൽ വഴിക്ക് വീതി കൂട്ടത്. വഴിക്ക് വീതി കൂട്ടണ കാരണമാണ് ഇപ്പൊ ഇതിങ്ങനെ പൊളിച്ചിട്ടാണ്.
ഇത് പഴയ ഒരു ഓട്ട് കമ്പനിയായിരുന്നു ഇത്. നമ്മളങ്ങനെ എളന്തുരുത്തിയായി ഞങ്ങളുടെ പഞ്ചായത്തും കഴിയാൻ പോകണം. എളന്തുരുത്തിയായി, എളന്തുരുത്തി. അങ്ങനെ നമ്മൾ ഹൈവേയുടെ ഭാഗത്തൊന്ന് കയറി. ഹൈവേ ഹൈവ ഹൈവ. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് പോകാം. നേരെ ടൗണിൽ കൂടെ പോയി നേരത്തെ നല്ല തിരക്കായിരിക്കും. കൂടുതൽ പോയി പട്ടിക്കാട് ഒഴിക്കും. നേരെ മണ്ണൂത്ത്, അങ്ങനെ ചെമ്പൂത്തറ ചെന്നിട്ട് മുടിക്കോട് ചെന്നിട്ട് അവിടെ തിരിച്ചു പോകാം. സേലം, വടക്കാഞ്ചേരി, തൃശ്ശൂർ സിറ്റി. നമ്മളങ്ങനെ 6 ലൈനിലേക്ക് കയറി. ഇപ്പം നമ്മളങ്ങനെ ഹൈവേയുടെ സൈഡിൽ നിർത്തിയിട്ട് എയർ ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയ വണ്ടി ഇതണ്ട. എയർ ചെക്ക് ചെയ്യാൻ ഇത് നമ്മുടെ ഇതാ കാണണ്ട, അത് സെവൻ സീസ് ഡിസ്റ്ററി. ഇത് കിടക്കണൊക്കെ ബ്രാൻഡ് കമ്പനിയാണ്. ബ്രാൻഡ് വണ്ടികൾ, ബ്രാൻഡ് കയറ്റാൻ കിടക്കുന്ന വണ്ടികളൊക്കെ. ഈ കാണുന്നതാണ് സെവൻ സീസ് ഡിസ്റ്ററി. അത് ഹണി ബി ഒക്കെ ഉണ്ടാക്കണ ബ്രാൻഡ് കമ്പനിയാണ് ഈ കാണുന്നത്. വണ്ടി കഴുകിയപ്പോൾ ഒരു നല്ല കളർ വെച്ചിട്ട് വണ്ടി എന്തായാലും. നമ്മളവിടുന്ന് അങ്ങനെ ഗ്രീസൊക്കെ അടിച്ച് എടുത്ത് പോകുന്നു. ഇപ്പം ആ ചാട്ടം പോയി, അല്ല സോറി, മറ്റേ ക്യാബിൻ്റെ സൗണ്ട് പോയി. പക്ഷെ ആ ക്യാബിൻ്റെ ഷെയ്ക്ക് മാറിയിട്ടില്ല. അത് ആ ഷോറൂമിൽ തന്നെ നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് കയറ്റി നോക്കിയതാണ് അവരുടെ അടുത്ത്. അപ്പോൾ അവർക്ക് അതിൻ്റെ സാധനം പറഞ്ഞു, ആ ഷോക്ക് അപ്സർ വരണം. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായി. നമ്മളിപ്പോൾ ഇതിലെ വന്നതിൻ്റെ വന്ന വെച്ചാൽ ടൗണിൽ കൂടെ പോയാലേ ഈ നേരമായത് കാരണം കാലത്തിൽ നേരം നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഫ്രീ ആയിട്ട് വരാനാണ് നമ്മൾ ഇതിലെ കയറി വന്നത്. പക്ഷേ കിലോമീറ്റർ കുറവട്ടത്. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മരോട്ടിച്ചാലിൽ നിന്ന് മാന്നാമംഗലത്ത് വന്നിട്ട് പിന്നെ അവിടുന്ന് പട്ടിക്കാട് വഴിക്ക് വരാമായിരുന്നു. പക്ഷേ അതിൽ വരാഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ ഇച്ചിരി സ്ഥലം അത് റോഡ് പണി നടക്കുന്നുണ്ട്. പണിയല്ല, സൈഡിൽ പൈപ്പ് കീറിയിട്ടുണ്ട്. അപ്പോൾ ഈ അതും കാലത്ത് ഈ നേരത്ത് വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പമില്ല, അവിടെ സ്കൂൾ വണ്ടികളും ഇതൊക്കെ വന്ന് ജാമാവും. അപ്പോൾ പിന്നെ നമ്മളെങ്ങാനും വെള്ളത്തിലേക്ക് ചാലിലേക്കെങ്ങാനും സപ്പോസ് ഇറങ്ങേണ്ട വല്ലതും വന്നു കഴിഞ്ഞാൽ, ഇറങ്ങാണ്ടിരിക്കാൻ നമ്മൾ ബ്ലോക്ക് ആവും. പിന്നെ ഇറങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. അതാണ് ഇതിലെ കയറി വന്നത്. നമ്മളിനി ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകണം പോകാൻ. ഇത് ചെറിയ വഴിയാന്ന് മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. വണ്ടികൾ വരണുണ്ട്. അത് പാലും വണ്ടികളാണ്, പാലും വണ്ടികൾ. അധികം ദൂരം ഇല്ല നമ്മൾ കേരള കമ്പനിയിലേക്ക് പോകാൻ. ചിറക്കേക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത്.
നമ്മളെ ലോഡ് കയറ്റുന്ന സ്ഥലത്തോണ്ടൊന്ന് വണ്ടി ഒതുക്കി. അയ്യാ, കണ്ടാ ബെർജറിൻ്റെ പെയിൻറ്റാണ് കയറ്റണേ. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് കയറ്റിയ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. കണ്ടാ വണ്ടി സെറ്റായി. കാലത്തന്നെ കയറ്റി കിട്ടിയാൽ മതിയായിരുന്നു. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റുന്നതിന് വേണ്ടി പിടിച്ചു വിട്ട വണ്ടി. ഇപ്പോൾ ലോഡ് കയറ്റി കഴിയുമ്പോൾ വൈകുന്നേരം ആക്കുമൊരു. ഇപ്പോൾ പിടിച്ചോളൂ വണ്ടി ലോഡ് കയറ്റാൻ. ഇതിവിടെ ലോഡ് ഇറക്കണ വണ്ടിയാട്ടാ. ഇത് ലോഡ് ഇറക്കണ വണ്ടി. നമ്മുടെ അതിന് ലോഡ് കയറ്റണം. പെയിൻറ്റിന് കയറ്റണം. പെയിൻറ്റാണ് പെയിൻറ്റ്. ഇത് മാത്രം നാല് ഇനി എല്ലാ സാധനവും വരും. ബെർജറിൻ്റെ പെയിൻറ്റാണ്. ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ സുഖമായിട്ട് ഉറങ്ങായിരുന്നു. അപ്പോൾ സൗണ്ട് ഇട്ടപ്പോഴാണ് ചടയിട്ട്. അങ്ങനെ പെയിൻറ്റ് കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്താ ബോക്സർ കയറ്റിട്ടല്ലോ. ഓടി കയറ്റിൽ കഴിഞ്ഞാൽ ഞാൻ അവിടെ പുറകെ വന്നിരുന്നോളാം. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ചോറുണ്ടെന്ന് കിടന്ന് ഉറങ്ങിയത്. ഉറങ്ങിയപ്പോഴാണ് ഇമ്മര് കയറ്റാൻ തുടങ്ങിയത്. ഇപ്പോൾ കഴിഞ്ഞു തോന്നുന്നു കയറ്റിട്ട്. നമ്മൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് പായിട്ട് കെട്ടട്ടെ. ഒറ്റയ്ക്ക് ഇവിടെ വണ്ടികളൊക്കെ ഒരു അടുക്കും ചിട്ടയില്ലാതെ ഇടാത്ത കാരണം ഇങ്ങനെ നമ്മൾ വിട്ട് തന്നെ കെട്ടണ്ട വന്നേ. പായിട്ട് കെട്ടിപ്പോട്ടെ. അങ്ങനെ നമ്മളെ ലോഡ് കയറ്റി പായിലിട്ട് കെട്ടിക്കഴിഞ്ഞു. പരിപാടിയെല്ലാം കഴിഞ്ഞാൽ ഇപ്പം ബില്ല് കിട്ടാൻ പോവാ. ഇന്ന് കിട്ടിയാൽ ഇന്ന് പോവില്ല. ഇന്ന് കൊണ്ട് വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് നാളെ കാലത്ത് പോകാന്നുള്ള പരിപാടിയാണ്. സംഭവം ഇതിൽ പായ കെട്ടിട്ട് വയ്യാണ്ടായിട്ട് പോയി. ഇതെന്താ കാര്യത്തിൽ ഓരോ അന്തം കൊന്നുമില്ല. അത് ഈ പണ്ടി പണിത് വെച്ചേക്കണ കാരണമാണ് കുഴപ്പം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കാരണം ഭയങ്കര ഇവിടെ പായാണ് ഒരു ഒടുക്കത്തെ നീളം ഒടുക്കത്തെ വീതി ഒരു അന്തം കൊന്നുമില്ലാത്ത രീതിയിലുള്ള പായ ഇങ്ങനെ ആക്കിയത് കാരണം ഇവിടെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഇവിടെ കെട്ടാൻ പറ്റി. എന്നാലും കണ്ടോ ഇതിൻ്റെ ഗ്യാപ്പ് കണ്ടോ, പായ്മ മുട്ടിയിരിക്കുന്ന സാധനം കണ്ടോ. ആ ക്യാരി അത്ര നീളം വരാൻ പാടില്ല. അതിൽ ഒരു കട്ടി ഒരു അര ഇഞ്ച് അതിൽ കട്ട് ചെയ്ത് കളയേണ്ടതാണത്. ഇത് വെറുതെ അന്തം കുന്തം ഇല്ലാത്തടത്ത് ആൾക്കാർ പണിത് വെച്ചേക്കണത്. കാരണം അതിങ്ങനെ ഇരിക്കുന്നത് നമുക്ക് എന്താ ബുദ്ധിമുട്ടുണ്ട്. പായ ഉള്ളിലേക്ക് ഇറക്കാൻ പായ വാർക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത്രയൊന്നും വരാൻ പാടില്ല. ഇപ്പോൾ കണ്ടോ ആ കുത്തു കൊടുത്തിട്ടുണ്ട്. ആ കുത്തു കൊടുത്തോണ്ട് ഇപ്പുറത്തെ കട്ട വരെ വരാൻ പാടുള്ളൂ. കാരണം ആ ഒരു കട്ടയല്ല മുക്കാ കട്ട കൂടുതലാണ് പോയത്. അതാണ് കുഴപ്പം. ഇത് എന്താ കുന്തില്ലാത്ത ആൾക്കാർ പണി കെട്ടി ചെയ്താലുള്ള കുഴപ്പം ഇത്. അപ്പോൾ ഇനിയിപ്പോൾ ലോഡ് കയറ്റി പോട്ടെ. നമ്മളങ്ങനെ ലോഡ് കയറ്റി കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്ത് പുറത്തേക്ക് പോട്ടെട്ടാ. ഇനി നേരെ വീട്ടിൽ പോയിട്ട് നാളെ പുലർച്ചെ എടുത്ത് പോകണല്ലോ.
ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക്. എന്നിട്ട് പുലർച്ചെ ഒരു 4 മണിയാകുമ്പോൾ എടുത്ത് പോയാലേ. നമ്മളങ്ങനെ നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നും ഇടറുന്ന സ്ഥലത്തൊന്ന് ഒതുക്കി ഇട്ടു. ഇപ്പോൾ സമയം 7 മണിയായിട്ടുള്ളൂ. ഏഴല്ല, 6:45, ആ 7 മണി, 7 മണിയായിട്ടുള്ളൂ ഇപ്പോൾ. ഇതെൻ്റെ വീട്. അപ്പം ഇനി ഇവിടെ നിന്നൊരു പുലർച്ചെ ഒരു 4 മണിക്ക് എടുത്ത് പോയാലേ, ഇപ്പം നമ്മൾ നേരെ വിട്ട് പോയാലും നമ്മൾ ഏറെക്കുറെ കോട്ടയം എത്തുമ്പോൾ 12 മണിയാവും. ഉള്ള ഡീസൽ മുഴുവൻ കത്തും. ഇതാണ് എൻ്റെ വീട്. അമ്മച്ചി വിളക്ക് വെക്കുക. അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ഞാൻ എൻ്റെ വീട്, എൻ്റെ മാത്തവും മാളും. എന്താ വണ്ടി കിട്ടുക. കാലത്തെ ഒരു 4 മണിയാകുമ്പോൾ എടുത്ത് പോയാലേ ഒരു 6 മണിയാകുമ്പോൾ സുഖമായിട്ട്, 6-7 മണിയാകുമ്പോൾ സുഖമായിട്ട് വണ്ടി എത്തുകയും ചെയ്യും. വഴി ഒരു തിരക്കും ഉണ്ടാവില്ല. അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.